സ്വന്തം നാടിൻ്റെ മഴക്കാലത്തെ അതിമനോഹരമായ കാഴ്ചകളെല്ലാം ആസ്വദിച്ചുകൊണ്ട് കണ്ണൂർ നഗരത്തിലേക്കൊരു യാത്ര. എൻ്റെ നാടാണ്, പറയാൻ ഏറെ അഭിമാനമുണ്ട്. ഇത് നാട് വിട്ട് കാട്ടാമ്പള്ളി എന്ന് പറയുന്നൊരു സ്ഥലത്തെത്തി. അതും അതിമനോഹര കാഴ്ചകളാണ്. ഇതെല്ലാം കഴിഞ്ഞ് കണ്ണൂർ നഗരത്തിലെ ആ ഒരു ഗതാഗത കുരുക്കും കാര്യങ്ങളെല്ലാം നിങ്ങൾ കാണുന്നത്. നഗരത്തിൽ ബസ്സിറങ്ങി തളാപ്പ് അമ്പലം റോഡാണ് നിങ്ങൾ കാണുന്നത്. തളാപ്പ് അമ്പലത്തിൻ്റെ അവിടത്തേക്ക് നടന്ന് പോയി അവിടെ ഒരു സ്ഥാപനമുണ്ട്. ആ സ്ഥാപനം പരിചയപ്പെടുത്താനാണ് ഇന്നത്തെ ഞങ്ങളുടെ യാത്ര. അവിടെ തെരുവ് നായ്ക്കളെ ശല്യമുണ്ട്, അതാണ് നിങ്ങൾ കണ്ടത്. ഇത് തളാപ്പ് അമ്പലം പരിസരം. സാധാരണ രീതിയിൽ കണ്ണൂരിലെത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെയൊരു ഭക്ഷണശാല നമ്മുടെ ആരെയും ശ്രദ്ധയിലുണ്ടാവില്ല. അതായത് മില്ലറ്റ് മിഥിലയിലെ മാന്ത്രികതയിലേക്ക് ഈശ്വർ രസോയ്, അതാണ് ഇതിൻ്റെ ഒരു പേര് തന്നെ. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എന്ന് വിചാരിച്ചാൽ നമുക്ക് ജീവിതശൈലി രോഗങ്ങൾ ഇന്നത്തെ പ്രധാന പ്രശ്നം അതാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുന്നവർക്ക് കഴിക്കാൻ വേണ്ടി പറ്റിയ മില്ലറ്റുകളുടെ ഒരുപാട് വിഭവങ്ങളാണ് നമുക്കായിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ടാവുക. അതുപോലെ തന്നെ മില്ലറ്റിൻ്റെ ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ച് നമുക്ക് വീട്ടിലേക്ക് ഉപയോഗിക്കാനും ഇവിടെ ലഭ്യമായിട്ടുണ്ട്. ആ കാഴ്ചകളിലാണ് നിങ്ങളിപ്പം അവിടെ കാണുന്നത്. മില്ലറ്റിൻ്റെ ഒരുപാട് സാധനങ്ങൾ നിങ്ങൾക്ക് അവിടെ പ്രദർശിപ്പിച്ചതായിട്ട് കാണാൻ വേണ്ടി പറ്റും. അതൊക്കെ ആവശ്യക്കാർക്ക് ഓരോന്ന് തിരഞ്ഞെടുത്ത് വാങ്ങിക്കാവുന്നതാണ്. അതുകൂടാതെ കണ്ട് നമുക്ക് ജൈവ പച്ചക്കറികൾ ആവശ്യമുണ്ടെങ്കിൽ അതുകൂടി അവിടെ ലഭ്യമാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി കഴിയും. അതുകൂടി നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഇനി നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ മില്ലറ്റിൻ്റെ കുറച്ച് വിഭവങ്ങളാണ്. മില്ലറ്റ് മിക്സ്ചറുകൾ, മില്ലറ്റ് ലഡു, അതുപോലെ തന്നെ മില്ലറ്റിൻ്റെ മറ്റ് പലതരം വിഭവങ്ങൾ, അതൊക്കെ നമുക്ക് അവിടുന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞാൽ ഒരു ബോർഡാണ്. ആ റെസ്റ്റോറൻറ്റിനെ കുറിച്ചിട്ടുള്ള കുറേ കാര്യങ്ങൾ അതിലെഴുതി വെച്ചിട്ടുണ്ട്. അത് വായിച്ച് മനസ്സിലാക്കാവുന്നതാണ് നിങ്ങൾക്ക്. ഇനി അങ്ങോട്ടേക്ക് അതിൻ്റെ കുറേ കൂടി കാര്യങ്ങൾ നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ അത് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ അതിമനോഹരമായ ആ കിച്ചൺ കൂടി നിങ്ങൾക്ക് കാണിച്ചു തരുമെന്ന്. വെള്ളം ശുദ്ധീകരിച്ചെടുക്കുന്നത്, വെടിപ്പും വൃത്തിയുമുള്ള ഒരു കിച്ചൺ. അപ്പോൾ തുടർന്ന് അങ്ങോട്ടേക്ക് വീഡിയോ നിങ്ങൾ മുഴുവനായും കാണുക. കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. സപ്പോർട്ട് ചെയ്യുക.
ജാപ്പിയിലെന്താ ഉള്ളത്? ജാപ്പി എന്താ?
ജാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മില്ലറ്റിന്റെ ഒരു 5 മില്ലറ്റിന്റെ പൗഡേഴ്സ് ഉണ്ട്.
മില്ലറ്റിന്റെ പൗഡർ ഉണ്ട്.
പൗഡേഴ്സും പിന്നെ കൊറിയൻ പൗഡർ, ഉപ്പ്, പിന്നെ പെപ്പർ, ഇതെല്ലാം കൂടിയിട്ടുള്ളതാണ്.
അന്ന് അതിന് പ്രത്യേകിച്ച് ഗുണമുണ്ടായത്?
അതായത് കഫൈൻ ഇല്ല ഒന്ന്, രണ്ട് പിന്നെ അതിൽ ഓർഗാനിക് ജാഗരി യൂസ് ചെയ്യുന്നത്. ഈ പൗഡർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഗുണം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരുന്നു. മറ്റേ ദോശയുണ്ട്, ഇതിന് ഗുണേ ഉള്ളൂ.
നമുക്കെന്നാ രണ്ട് ജാപ്പി, മൂന്ന് മൂന്ന്.
പിന്നെ ഉള്ളത് നിങ്ങൾ പറഞ്ഞ മാതിരി ചാമിയും തിനും തന്നെ ഏറ്റവും നല്ലത്.
അല്ല, 20 തരം, 20 തരം ആണോ?
പിന്നെ ബർണ മില്ലറ്റിൽ നമ്മളെടുത്ത 10 തരം, അത് ഏറ്റവും പ്രധാനപ്പെട്ട 10 എണ്ണം ഞങ്ങൾ കാണും. ആ 10 എണ്ണത്തിന്റെ ഇവിടെ പുട്ടുപൊടി ഉണ്ടാവും, ചപ്പാത്തി പൊടി ഉണ്ടായി. പിന്നെ ദോശ പൗഡർ ഒന്നോ രണ്ടോ എണ്ണത്തിന് മാത്രമേ ഉണ്ടാവും. പിന്നെ സ്പ്രൗട്ടഡ് റാഗിയിലൊക്കെ സ്പ്രൗട്ടഡ് പൗഡർ ഉണ്ടാവും.
അത് ദോശയിൽ ഉണ്ടാക്കി പൊട്ടിപ്പോകും.
നിങ്ങൾ ഇപ്പൊ കുറച്ച് ഇപ്പം ദോശയാക്കും, നിങ്ങൾ കഴിച്ചു നോക്കി, നിങ്ങൾ അരിയാണോ മില്ലറ്റാണോ ശരിയില്ല. തിനയും ചാമിയും കുതിരവാലിയിലാക്കി കഴിഞ്ഞാൽ അരിയാണോ ഇത് പിന്നെ മില്ലറ്റാണോ നിങ്ങൾക്ക് മനസ്സിലാവില്ല.
ആ
കുറച്ചൊന്ന് ഒരു ചെറിയൊരു പൊരിച്ചലുണ്ടാവുന്നേ ഉള്ളൂ, ക്രിസ്പ്
ആ എന്നാൽ ഈ കാർബോഹൈഡ്രേറ്റ് കൂടിയതിന്റെ ദോഷമൊന്നും ഉണ്ടാവുമല്ലോ അല്ലെ?
ഒന്നും ഉണ്ടാവും.
ഷുഗർ പേഷ്യൻസിനൊക്കെ നല്ലതാ.
നിങ്ങൾ 2 മാസം 2 നേരം ഒരു 300 എബവ് ഉള്ള ഒരാളെ കഴിച്ചാൽ, 2 മാസം 2 നേരം മാത്രം കഴിച്ചാൽ മതി.
ആ ആ ഓക്കെ, അതല്ലേ ഷുഗർ നോർമലിനാവും അല്ലേ?
നമ്മൾ പറയുന്ന മില്ലറ്റ് കഴിക്കുമ്പോൾ നോർമലായി 100% നോർമൽ. കാരണം ഇവിടെ ഇതുവരെ വന്ന എല്ലാവർക്കും നമുക്ക് ഉള്ള അനുഭവം അതാണ്.
അതല്ലേ
നമ്മളിത് വെറുതെ പറയുന്നില്ല, അനുഭവമാണ്. കാരണം ഓരോരാളും നമുക്ക് അവരെ റിപ്പോർട്ട് അയച്ചു തന്നിട്ടുണ്ട്. വെറും മില്ലറ്റ്സിന്റെ നൂഡിൽസ് ഉണ്ട് ഇവിടെ.
ഓരോ
മില്ലറ്റ്സിന്റെ നൂഡിൽസ് ഉണ്ട് ഞങ്ങൾ വിൽക്കുന്നത്. അത് പക്ഷെ പുറത്തുനിന്ന് ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാണ്, തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതാണ്.
ആ
അത് മാത്രം കഴിച്ചിട്ട് ഒരാൾക്ക് നോർമലായിട്ടുണ്ട്.
ശരിക്കും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഏരിയയാണ് മില്ലറ്റ് ഉണ്ടാകുന്നത് ഏത് ഭാഗത്ത്?
കേരളം, ആന്ധ്രാപ്രദേശ്, കേരള സോറി കർണാടക, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് ഏറ്റവും കൂടുതൽ.
ആ നിങ്ങൾ കർഷകരിൽ നിന്ന് നേരിട്ട്?
നേരിട്ട് ഞാനിപ്പം കർണാടകയിൽ നിന്ന് വാങ്ങുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിൽ നിന്ന് വാങ്ങുന്നുണ്ട്. അത് കർഷകർക്ക് സൊസൈറ്റി ഉണ്ടാവുമായിരുന്നു. അപ്പോൾ ഓർഗാനിക് സൊസൈറ്റി എന്ന് പറഞ്ഞാൽ അവരുണ്ടാവും. നമ്മൾ ഇവിടുത്തെ മാതിരിയല്ല. 10-30 വർഷം മുമ്പേ ഓർഗാനിക് ഫാം അവരുണ്ട്. നമ്മളിവിടെ തുടങ്ങാൻ ആലോചിക്കുമ്പോൾ അവർ ഫാം തുടങ്ങിയിട്ട് എക്സ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയിരുന്നു. നമ്മളിപ്പോ ഇവിടെ പച്ചക്കറി വാങ്ങുന്ന എല്ലാം ഐന്തുണയിൽ തൊട്ട് തമിഴ്നാട് തിരുപ്പൂരിലൊരു ഫാമിൽ നിന്ന് വാങ്ങുന്നു.
ഉം.
പിന്നെ അങ്ങനെ സഹജ സമൃദ്ധ എന്നിട്ട് കർണാടകയിലുണ്ടല്ലോ.
ആ
പക്ഷെ ആയിരക്കണക്കിന് ഏക്കറിൽ കൃഷി ചെയ്യുന്ന സ്ഥലം
ഓ അതല്ലേ, അവര് പെസ്റ്റിസൈഡോ അങ്ങനത്തെ ഒന്നുമില്ല.
ഒന്നുമില്ല. കാരണം അവരുടെ പ്രൊഡക്റ്റ് അത്രയും കോസ്റ്റ്ലിയാണ്.
ആ അതെ.
അവരതുകൊണ്ട് ലാഭമാണ് അവർക്ക്.
ആ
അവർക്ക് ലാഭമാണ് അതുകൊണ്ട്. നമ്മൾ അവരിപ്പോ എല്ലാ ആഴ്ചയും ഞങ്ങളെന്ന് വെച്ചാൽ 2 പ്രാവശ്യം ഇവർക്കെല്ലാം ഓർഡേഴ്സ് കൊടുത്തുകൊണ്ടിരിക്കും. അവർ പറയും ഇന്ന സാധനങ്ങൾ ഞങ്ങൾ എല്ലാ സാധനങ്ങളും അവൈലബിൾ ആയിരിക്കണം എന്നില്ല.
ആ അതെ അതെ. ആ
അവർ ഓർഡർ കൊടുക്കുന്നതനുസരിച്ച് അവർ പറയും ഇന്ന സാധനങ്ങൾ ഞങ്ങൾക്ക് അവൈലബിൾ. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യും, അങ്ങോട്ടേക്ക് കൊടുക്കും ഇന്ന ഇത്ര സാധനങ്ങൾ. അത് ചിലപ്പോഴും അതിനകത്ത് ചില സാധനങ്ങൾ പോവും, ചില സാധനങ്ങൾ പുതിയത് കയറി വന്നിട്ടുണ്ടാവും. നമ്മൾ കൊടുക്കാത്ത സാധനം വരെ അവരുണ്ട്.
ആ അത് ശരിയാ.
ഇത് നമ്മൾ കൊടുത്തോ, കാരണം അവരൊക്കെ കൂടുതലുണ്ടെങ്കിൽ ചില സാധനം നമ്മൾ പറയും നമുക്ക് 5 കിലോ മതി, അവർ ചിലപ്പോൾ 10 കിലോ ആക്കി മീൻസ് അവർക്ക് കൂടുതൽ
ഓ അവർക്ക് കൂടുതലുണ്ടെങ്കിൽ അവർ നിങ്ങൾ പറയാണ്ട് തന്നെ അയക്കും, നിങ്ങളത് വാങ്ങണം.
പറയുന്നതിനേക്കാളും വാങ്ങിപ്പോകുന്നത്. അത് വെച്ചാൽ അത് നമ്മുടെ ഒരു അണ്ടർസ്റ്റാൻഡിങ് അങ്ങോട്ടും പറയാം.
ആ ഓക്കെ, അല്ലല്ല അതെ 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 അതെ.
കാരണം സാധാരണയാണ്. കാരണം ഇല്ലെങ്കിൽ
അല്ല, അത് കർഷകർക്ക് ഭയങ്കര സഹായമായിരിക്കും അല്ലേ?
ഇപ്പൊ ഞാനിവിടുന്ന് ചാവശ്ശേരി നേന്ത്രപ്പഴം വാങ്ങുന്നത്. ഇപ്പം കണ്ണൂര് ഏറ്റവും നല്ല നേന്ത്രപ്പഴം കിട്ടുന്ന ചാവശ്ശേരിയാണ്. അവിടെ ഈ കണ്ണൂരിലെ അഗ്രികൾച്ചർ ഓഫീസ് ഡയറക്റ്റ് നടത്തുന്ന ഫാമാണ്. അപ്പൊ അവിടുത്തെ പിന്നെ ഇത് അതേപോലെ തന്നെയാണ്. ഞാനൊരു 10 കൊല മതി എന്ന് പറയുമ്പോൾ അവർ 15 കൊല കൊണ്ടുവരുന്നത് അധികം ഉണ്ടെങ്കിൽ. അങ്ങനെ അധികമുള്ള എന്ത് സാധനം, ചിലപ്പോൾ വെള്ളരിക്ക അധികം ഉണ്ടെങ്കിൽ 5 കിലോ എന്ന് പറഞ്ഞാൽ 15 കിലോ എല്ലാം കൊണ്ടുവരും. ഞങ്ങളത് അതിന് പോയി പോകുന്ന സാധനമല്ലല്ലോ വാങ്ങി നോക്കാൻ. അങ്ങനെ ചെയ്യുന്ന മില്ലറ്റ്സ് അതിന്റെ റസ്ക് പൊടി ഇതിനകത്ത് യൂസ് ചെയ്യാം. അത് മില്ലറ്റിന്റെ റസ്ക് പൊടി യൂസ് ചെയ്യാം. ഫുൾ മില്ലറ്റിലാണ്, അത് വേറൊന്നും ചേർക്കാം.
എല്ലാം മില്ലറ്റിന് റെസ്റ്റോറന്റ് 100% വെയിറ്റ് ചെയ്യാം.
ഫുൾ അതെല്ലാം ഓർഗാനിക്കുമാണ്. ഒരു സാധനം നമ്മൾ എല്ലാം ഓർഗാനിക്. ഇവൻ വെള്ളം പോലും നമ്മൾ പ്യൂരിഫൈ ചെയ്തിട്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. അതും ക്ലോറിൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുഴൽക്കിണർ കുഴിച്ച് അതിൽ നിന്ന് വെള്ളം എടുത്ത് അത് പ്യൂരിഫൈ ചെയ്തിട്ടാണ് ഞങ്ങൾ വെള്ളം പോലും ഇവിടെ കൊടുക്കുന്നത്. നല്ല കുക്ക് ചെയ്യാനുള്ള വെള്ളമൊക്കെ അങ്ങനെയാണ് എടുക്കുന്നത്.
അപ്പോൾ മില്ലറ്റിന്റെ കട്ട്ലറ്റ് കഴിക്കുന്നില്ല നിങ്ങൾ കാണുന്നത്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിന്റെ സോസ് അടിപൊളിയാണ്. ആ സോസ് നല്ല അടിപൊളിയാണ്.
അതല്ലേ?
ആ സോസില് നമ്മൾ ചേർത്തിരിക്കുന്ന പഞ്ചസാര ലോ GI ഷുഗറാണ്.
സോസ് അടിപൊളിയാണ്.
ലോ GI sugar കൊടുത്താൽ കഴിച്ചാൽ ആ ഷുഗർ കയറില്ല, കയറില്ല.
ആ അതല്ലേ?
അങ്ങനെ ഷുഗർ കിട്ടാൻ കിട്ടും.
ഇതിന് കുറച്ച് എരിവും ഉണ്ടല്ലോ അതില്.
അത്
നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റി ഹെൽത്തി അല്ലേ?
ഹെൽത്തിയാണ്, പക്ഷെ നമുക്ക് നല്ല ചിക്കൻ കട്ട്ലറ്റ് പോലെ തന്നെ ഉണ്ടല്ലോ.
മില്ലറ്റിന്റെ അലിയാട അല്ലേ?
മില്ലറ്റിന്റെ
അതിൽ ഓർഗാനിക് ജാഗറിയാണ് ഉപയോഗിക്കുന്നത്.
ആ
അതിൽ ഉപയോഗിക്കുന്ന ഇല ഉപ്പിലയാണ്.
അതെ, നമ്മൾ
ഉപ്പില്ല.
ഇതിന് ടേസ്റ്റ് കൂട്ടാൻ ഞങ്ങൾ എന്ത് ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ചിരട്ടിയിടും വെള്ളത്തിൽ.
ഉപ്പിലച്ചപ്പ് അല്ലേ?
ആ ആ എന്നാ
ആവിക്ക് പോകുന്ന വെള്ളത്തിൽ ചിരട്ടിയിടും. ചിരട്ടിയിട്ട് കഴിഞ്ഞാൽ ആ ചിരട്ടേന്റെ ആ സ്മെല്ലില്ല, അതും കൂടി ഇതിലേക്ക് ഇടും. അതിന്റെ സ്മെല്ലും നമുക്ക് പുതിയ ടേസ്റ്റിനേക്കാളാണ് ശരി.
അതെയാ.
ആ ചിരട്ട.
ഈ ഉപ്പിലൊക്കെ വരാൻ നമ്മളാ ഭാഗത്തുള്ള ഇലയിടാന്ന് പറഞ്ഞിട്ടുണ്ട് ചമതേന്റെ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇത് അവിടെ തന്നെയാണ്.
ആ
അതൊക്കെ ചെറുതായിരിക്കും.
ഏകദേശം ഈ സൈസ് കിട്ടും.
ഇതാണ് കൂടുതലാണ്. ഇതിന്റെ ടേസ്റ്റ് വേറെ.
നല്ല മഴയും നല്ല സാധാരണ ദോശ, ഒരു വ്യത്യാസമില്ല.
അതെല്ലേ?
ഞാൻ വിചാരിച്ചു ഇത് പൊട്ടിപ്പോകുന്നു, പക്ഷെ നല്ല ദോശ കേട്ടോ.
അങ്ങനെ 5 തരം മില്ലറ്റ് പൗഡറുകൾ ഉപയോഗിച്ചിട്ടുള്ള ജാപ്പി നിങ്ങൾ കണ്ടു കഴിഞ്ഞു. അതുപോലെ അവിടുത്തെ ഒരു ലഞ്ചാണിത്. നേരത്തെ കട്ട്ലറ്റ്, അതുപോലെ തന്നെ അട, ദോശ എല്ലാം കാണിച്ചു കഴിഞ്ഞു. അവിടെ നല്ലൊരു ഫാം കൂടി ഉണ്ടായിരുന്നു, അതുകൂടി സന്ദർശിച്ചിട്ടായിരുന്നു നമ്മളെ മടക്കം. അതിനെപ്പറ്റി കൂടി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനുശേഷം വീഡിയോ വൈൻഡപ്പാണ്.
ഇത് വെച്ചു.
Bye bye.
ഇത് വെച്ചോണ്ടാക്കും അല്ലേ?
അതും അതെ അതെ.
രണ്ട് മാസം.
രണ്ട് കറവുള്ളതാ?
പിന്നെ അത് രണ്ടും ഞാൻ പറഞ്ഞു ഗർഭിണിയാണ്.
രണ്ട് ഗർഭിണിയാ.
ആദ്യത്തെ ഇതാന്ന് വരുക. ഇതിലിപ്പം രണ്ടാൾ ഏകദേശം 4 മാസം ആയി.
അപ്പൊ ഇപ്പം നിങ്ങൾക്ക് ഗീർ പശുവിന്റെ പാലൊക്കെ വരുന്നത്?
അത് ആ അലവിൽ നിന്ന്.
അളവിൽ.
അലവില്.
അലവിൽ ഗീർ പശുവിന്റെ
ഷിർദി സായിന്റെ 10-50 പശു ഉണ്ടാകും.
അതെയാ?
വലിയ അവിടുന്ന് ഞങ്ങള് പിന്നെ ഡെയിലി 5 ലിറ്റർ പാല്.
ഓ, അങ്ങനെ സ്ഥലമുണ്ടല്ലേ? നെയ്യും അവിടെ തന്നെ കിട്ടുമോ?
നെയ്യ് വാങ്ങുന്നത്. പക്ഷെ നെയ്യ് നമ്മളിവിടുന്ന് പാല് വാങ്ങിക്കുന്നത് മെയിനായിട്ട് മോരാക്കാണ്. ഇവിടെ നമുക്ക് വേണ്ട നെയ്യ് നമുക്ക് കിട്ടും. നമ്മളത് വെക്കും.